ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Auto Taxi Tempo Drivers Union C I T യുവിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഫിറ്റ്നസ് ദിനങ്ങൾ കുറച്ച നടപടി പിൻവലിക്കുക, എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഫിറ്റ്നസ് എടുക്കുക, സ്പെഷ്യൽ പെർമിറ്റിന്റെ സർവീസ് ചാർജ് കുടിശ്ശിക ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ പി വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഉദ്യോഗസ്ഥന്മാരുടെ താന്തോന്നിത്തരത്തിന്, തോന്നിയാസത്തിന് വകുപ്പ് മന്ത്രിയും കൂട്ടു നിൽക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയാണ്. എല്ലാ വിഷയങ്ങളും കൃത്യമായി പഠിച്ചുകൊണ്ട് ഒരു നിലപാട് പറയുന്നതിന് പകരം തെറ്റായ രൂപത്തിൽ നിലപാട് പ്രഖ്യാപിക്കുകയും പിന്നീട് പ്രതിഷേധം ഉയർന്നു വരുമ്പോൾ അത് തിരുത്താൻ തയ്യാറാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്.
രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ലൈസൻസ് എന്നിവ ലഭിക്കാനുള്ള കാലതാമസം ഒഴിവാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു. കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം രാമചന്ദ്രൻ, എം കെ പ്രദീപ്, ജയശങ്കർ, ശ്രീധരൻ തുടങ്ങിയവർ സംസാരിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.